സാർ, ഈ ബ്രസ്റ്റ് ക്യാൻസറിന് സംശയമെങ്കിൽ ബ്രസ്റ്റിൽ മുഴകളുണ്ടാകണം. മുഴകളൊന്നുമില്ലെങ്കിൽ പേടിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ഇതിലെന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് വേദനയില്ലാത്ത വളരുന്ന മുഴകളാണ്. ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനം ആൾക്കാരിലും ഈ മുഴ തന്നെയായിരിക്കും രോഗലക്ഷണം. എന്നാൽ ഈ മുഴയല്ലാതെയും ബ്രസ്റ്റ് cancer പ്രത്യക്ഷപ്പെടാം. അതായത് പ്രധാനമായിട്ടും ബ്രസ്റ്റിൽ മുഴയില്ലാതെ നിപ്പിൾ റിട്രാക്ഷൻ, അതായത് നിപ്പിൾ അകത്തേക്ക് വലിഞ്ഞു പോവുക, നിപ്പിളിന് ചുറ്റുമുള്ള ഏരിയോള ഭാഗത്തെ തൊലി പോവുക, അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ സ്കിന്നിൻ്റെ ഭാഗം കട്ടി പിടിക്കുക, അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ സ്കിൻ പോലെ പ്യൂഡി ഓറഞ്ച് എന്ന് പറയും, അതുപോലെ കട്ടി വയ്ക്കുക. അതുമല്ലാതെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള വെറും വലിപ്പ വ്യത്യാസം. ഇതുകൂടാതെ നിപ്പിൾ ഡിസ്ചാർജ്, പ്രത്യേകിച്ച് ഒന്നോ രണ്ടോ ഡക്റ്റിൽ നിന്നും വരുന്ന, അതായത് ഒന്നോ രണ്ടോ സുഷിരങ്ങളിൽ കൂടി മാത്രം വരുന്ന ബ്ലഡ് സ്റ്റെയിൻഡ് ഡിസ്ചാർജ് അല്ലെങ്കിൽ ഓൾട്ടേഡ് ബ്ലഡ് ഡിസ്ചാർജ്, ഇതും ഒരു ബ്രസ്റ്റ് cancer സിംറ്റമാകാം. ഇത് കൂടാതെ ബ്രസ്റ്റ് കംപ്ലീറ്റ്ലി നോർമലായിരിക്കാം, ചിലപ്പം ആംപിറ്റിലോ അല്ലെങ്കിൽ ഈ ക്ലാവിക്കിളിൻ്റെ മുകളിലോ ഒരു മുഴയായിട്ടാവും വരാം. അപ്പോൾ അതുപോലെ തന്നെ ചിലപ്പോൾ ഇതൊന്നുമില്ലാതെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗത്തെവിടെയെങ്കിലും ഈ ഇതിൻ്റെ മെറ്റാസ്റ്റേസിസിൻ്റെ ലക്ഷണങ്ങളായിട്ടും ഇത് ബ്രസ്റ്റ് cancer അത് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഈ മുഴ ഇല്ല എന്ന് വിചാരിച്ച് നമുക്കൊരിക്കലും ബ്രസ്റ്റ് cancer ഇല്ല എന്ന് ധരിക്കാൻ പാടില്ല.